നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഉൾനാടുകളിൽ പോലും ഇപ്പോൾ gym സെന്ററുകളുണ്ട്. gym അത്രയ്ക്ക് ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞുവെന്നാണ് ചുരുക്കം. നിരവധി യുവാക്കളാണ് ആരോഗ്യം മെച്ചപ്പെടുത്താനായി നിത്യേന gym കേന്ദ്രങ്ങളിലേക്ക് പോകുന്നത്. യുവാക്കൾ മാത്രമല്ല, യുവതികളും ഇപ്പോൾ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ പോയി ജിമ്മുകളിൽ വ്യായാമം ചെയ്യാറുണ്ട്. കൂടാതെ ജിമ്മിൽ ഏറ്റവും കൂടുതൽ അമിതഭാരം എടുത്തുയർത്തുന്നത് പോലുള്ള ഈ ഒരു എക്സസൈസുകൾ ചെയ്യുമ്പോൾ, ആ വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ അത് ചിലപ്പോഴൊക്കെ നമ്മുടെ ശരീരത്തെ ദോഷമായി ബാധിക്കാറുണ്ട്. ജിമ്മിൽ പോകുന്നതും വ്യായാമം ചെയ്യുന്നതും ശരീരത്തിന് ഏറെ നല്ലതാണ്. ദിവസവും അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ആരോഗ്യമുള്ള എല്ലുകളും സന്ധികളും നിലനിർത്തുന്നതിൽ ഈ വ്യായാമങ്ങൾക്ക് പ്രാധാന്യമുണ്ടെങ്കിലും അത് അമിതമായാൽ നിങ്ങളുടെ ആരോഗ്യത്തിന് തന്നെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചേക്കും. ആരോഗ്യത്തിന് നല്ലതാണെന്ന് കരുതി അമിതമായി വ്യായാമം ചെയ്യുന്നവരുണ്ട്. വ്യായാമത്തിന് മാത്രമായി ജിമ്മിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ആരോഗ്യത്തെ മോശമായി തന്നെ ബാധിക്കും. ജിമ്മിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. അതായത് വലിയ ഭാരങ്ങൾ ഉയർത്താനോ പര്യാപ്തമായ പരിശീലനമില്ലാതെ ഉയർന്ന തീവ്രതയുള്ള വ്യായാമങ്ങൾ ചെയ്യാനോ ശ്രമിക്കുമ്പോൾ അമിത പ്രയത്നം ആവശ്യമായി വരാം. ഇത് ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം എന്നിവയിൽ പെട്ടെന്നുള്ള വർധനവിന് ഇടയാകുകയും അത് ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. കാരണം ജിമ്മിൽ പോകുന്നതിന് മുന്നൊക്കെ സാധാരണഗതിയിൽ നമ്മുടെ ശരീരത്തിന്റെ ഈ എല്ലുകളും മസിലുകളും ഒന്നും തന്നെ കൂടുതലായിട്ട് അനക്കം ഇല്ലാത്ത ബോഡിയായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ജിമ്മിൽ പോയി ആദ്യം വർക്കൗട്ട് ചെയ്ത് ശരീരത്തെ ഒന്ന് ഹീറ്റായതിനു ശേഷം പതുക്കെ പതുക്കെ ചെറുതിൽ നിന്നും വലുതിലേക്ക്, അതായത് ചെറിയ ഉപകരണത്തിൽ നിന്നും വലിയ വെയിറ്റുള്ള ഉപകരണത്തിലേക്ക് എടുക്കുന്നതിന് പകരം ചിലവർ ആദ്യം തന്നെ ഈ മസിൽ ഒന്ന് കൂട്ടാൻ വേണ്ടിയും ഒരു ആവേശത്തിന്റെ ഇതിൽ വലിയ ഒരു ഉപകരണം എടുക്കുമ്പോൾ, അധിക വെയിറ്റ് കൂടിയ സാധനങ്ങൾ എടുത്ത് ചെയ്യുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ സ്വീകരിക്കുന്ന രീതി നെഗറ്റീവായിരിക്കും. അപ്പോൾ ആ രീതിയിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് കാർഡിയാക് പ്രോബ്ലം ഉണ്ടാകാം, അല്ലെങ്കിൽ heartattack ഉണ്ടാകാം, അല്ലെങ്കിൽ പെട്ടെന്ന് കുഴഞ്ഞു വീണ അവസ്ഥയിലേക്ക് ഉണ്ടാകാം. നമുക്ക് തന്നെ ഇന്ന് തന്നെ പരിശോധിച്ചാൽ നമുക്കറിയാം, ഒരുപാട് ദിവസം ഈ കഴിഞ്ഞ വർഷം തന്നെ എടുത്താൽ അല്ലെങ്കിൽ ഈ വർഷം തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ജിമ്മിൽ വ്യായാമം ചെയ്തുകൊണ്ട് heartattack വരിക അല്ലെങ്കിൽ പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്ന ആളുകളുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചിലവരൊക്കെ ഈ ജിമ്മിൽ കൊടുക്കുന്ന പ്രോട്ടീൻ പൗഡർ എന്ന ഏറ്റവും അപകടകരമായ ഈ പൗഡറുകൾ അത് കഴിച്ചിട്ടായിരിക്കും ചിലവർ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നത്. അതും നമ്മുടെ ശരീരത്തെ തെറ്റായ രീതിയിലേക്ക് കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജിമ്മിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നതൊക്കെ അസ്ഥികൾക്ക് പ്രശ്നമുണ്ടാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ജിമ്മിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ: നിത്യേന 20 മുതൽ 30കളൊക്കെ പ്രായമുള്ളവർ ഒരു പരിധിക്കപ്പുറം വ്യായാമം ചെയ്യുമ്പോൾ സന്ധികൾക്കും എല്ലുകൾക്കും അമിതഭാരം, എല്ലുകൾക്ക് തേയ്മാനം വരാനും സാധ്യത കൂടുതലാണ്. മസിലുകൾ ഒന്ന് കൂട്ടാനായിട്ട് കൂടുതൽ സമയം ജിമ്മുകളിൽ ചെലവഴിച്ചാൽ ഉണ്ടാകുന്ന വലിയ പ്രശ്നങ്ങളാകും. എല്ലുകൾക്കും സന്ധികൾക്കും ഗുരുതരമായ പ്രശ്നമുണ്ടാകും. കൂടാതെ പരിധിയിൽ കൂടുതൽ ഭാരമുയർത്താൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ heartattack ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് മുതിർന്നവരെക്കാൾ കൂടുതൽ ചെറുപ്പക്കാരിലാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. മിക്ക ആളുകളുടെയും കൃത്യമായ പരിശീലനമില്ലാത്തതാണ് ഇത്തരം സാഹസത്തിന് മുതിരുന്നത്. ഇതുമൂലമുണ്ടാകുന്ന കാൽമുട്ട്, നടുവേദന എന്നിവയൊക്കെ ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും തുടക്കത്തിലൊക്കെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. വ്യായാമം ചെയ്യുന്നതിനിടയിൽ നിങ്ങൾക്ക് അസ്വസ്ഥത അനുഭവപ്പെടുകയാണെങ്കിൽ ഉടൻ അത് നിർത്തുക. ഉടനെ നെഞ്ചുവേദന, തലകറക്കം, ശ്വാസമുട്ടൽ അല്ലെങ്കിൽ ഹൃദയമിടിപ്പിന്റെ താളം തെറ്റുന്നത് പോലുള്ള ലക്ഷണങ്ങൾ കണ്ടാൽ ഒരിക്കലും അവഗണിക്കരുത്. ആദ്യമേ തന്നെ ആശുപത്രിയിൽ പോയി ഫസ്റ്റ് എയ്ഡ് സ്വീകരിക്കുക. ഇല്ലെങ്കിൽ കൂടിക്കഴിഞ്ഞാൽ നേരെ അത് മരണത്തിലേക്ക് അല്ലെങ്കിൽ കുഴഞ്ഞു വീണ് മരണം സംഭവിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമെന്നത് യാതൊരു സംശയമില്ല. മോശമായ രീതിയിൽ വ്യായാമം ചെയ്യുന്നത് ആരോഗ്യത്തെ തന്നെ ബാധിക്കും. ഭാരമെടുക്കുന്ന സമയത്ത് പുറം വളച്ചു കെട്ടുന്നത് പോലുള്ള തെറ്റായ പോസ്ചറുകളും ഭാരങ്ങൾ ആഞ്ഞ് സ്വിംഗ് ചെയ്യുന്നതും ഹൃദയത്തെയും മറ്റ് പേശികളെയും ബാധിച്ച് പേശിവലിവ്, ഞരമ്പുകൾക്ക് പരിക്കേൽക്കൽ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും കാരണമാകും. യോഗ്യത നേടിയ gym ട്രെയിനർമാരുടെ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങളുടെ വ്യായാമങ്ങൾ ക്രമീകരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. News desk, Tatwamayi TV.